சிபிஐயினுடைய ஒரு மெம்பரு, ஆண் மெம்பரு ஒரு ஆபாச படத்தை போட்டிருக்காரு.
നാം എല്ലാവരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരാണ്. അത് നേരാവണ്ണം ഉപയോഗിക്കാൻ അറിഞ്ഞില്ലെങ്കിൽ വലിയ പ്രശ്നത്തിലാണ് ചെന്നെത്തുക. സംഭവം ഇടുക്കിയിൽ വനിതാ പഞ്ചായത്ത് അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ പഞ്ചായത്ത് അംഗം അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചതായി ആരോപണം. സംഭവത്തിൽ ഉദ്യോഗസ്ഥർ നടപടികൾ സ്വീകരിച്ചില്ല എന്നാണ് വനിതാ അംഗങ്ങൾ പറയുന്നത്. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വനിതാ കമ്മീഷനെ സമീപിക്കുമെന്നാണ് അംഗങ്ങൾ പറയുന്നത്. മൂന്നാർ പഞ്ചായത്തിലെ അംഗങ്ങൾ ഉൾപ്പെടുന്ന പഞ്ചായത്തിന്റെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലാണ് പുരുഷ പഞ്ചായത്ത് അംഗം അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചത്. പഞ്ചായത്ത് അംഗങ്ങളും ഉദ്യോഗസ്ഥരും അടങ്ങിയ ഗ്രൂപ്പിലാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ഇടത് പ്രതിനിധിയായ പഞ്ചായത്ത് അംഗമാണ് അശ്ലീല വീഡിയോ ഗ്രൂപ്പിലിട്ടതെന്നാണ് ആരോപണം. സംഭവം വിവാദമായതോടെ വീഡിയോ ഡിലീറ്റ് ചെയ്തെങ്കിലും അംഗത്തിനെതിരെ നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിനിടെ പഞ്ചായത്ത് ഗ്രൂപ്പിലെത്തിയ അശ്ലീല വീഡിയോ ചൊല്ലി അംഗങ്ങളുടെ കുടുംബാംഗങ്ങളിലും പ്രശ്നമുണ്ടായി. ഇത് കണ്ട ഭർത്താക്കന്മാർ പ്രശ്നമുണ്ടാക്കിയതോടെ വാട്സപ്പ് വീഡിയോ കുടുംബ പ്രശ്നമായി വളർന്നിരിക്കുകയാണ്. ഇതോടെയാണ് കോൺഗ്രസ് വനിതാ അംഗങ്ങൾ വീഡിയോ പ്രചരിപ്പിച്ച പഞ്ചായത്ത് അംഗത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയത്. പരാതി പരിശോധിച്ച് വീഡിയോ പ്രചരിപ്പിച്ചയാൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വനിതാ കമ്മീഷനെ സമീപിക്കുമെന്നാണ് കോൺഗ്രസ് പ്രതിനിധിയും 6-ാം വാർഡ് അംഗവുമായ കനകമ്മ പറയുന്നത്. ജില്ലാ കളക്ടർക്കും പരാതി നൽകുമെന്ന് കോൺഗ്രസ് പ്രതിനിധികൾ പറയുന്നു. എന്നാൽ സംഭവത്തിൽ ഇതുവരെ LDF അംഗങ്ങൾ പ്രതികരിച്ചിട്ടില്ല. 15 വർഷം കോൺഗ്രസിനൊപ്പം നിന്നിരുന്ന പഞ്ചായത്ത് അടുത്തിടെയാണ് LDF പിടിച്ചെടുത്തത്. പുതിയ വിവാദങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയമാണ് കാരണമെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. News desk, Real India Vision.